അപ്പോൾ നല്ല കരിവീട്ട് നല്ല അടിപൊളി കുട്ടികൾ കേട്ടോ. നല്ല ബ്ലാക്കാണ്. അതിൻ്റെ ഫേസ് കണ്ടോ, നല്ല അടിപൊളി ഫേസ്, നല്ല മുഖനീട്ടമാണ്. അതുപോലെ തന്നെ ചെവി നോക്കേണ്ടവർക്ക് ശരിക്കും പറഞ്ഞാൽ ചെവി നോക്കി എടുക്കാം. അതല്ല ഇനി കൊമ്പാണെങ്കിൽ കൊമ്പ്. ഇത് ഏതാണ്ട് 200-210 കിലോയ്ക്ക് മുകളിൽ തൂക്കം വരുന്ന ഒരു പോത്താണ് കേട്ടോ. നല്ല ഹൈറ്റും അതുപോലെ തന്നെ നല്ല ഇടനീളമുള്ള പോത്താണ്. ഏകദേശം ഇതിൻ്റെ ഒരു ഹൈറ്റ് കണ്ടില്ലേ, ഇതിൻ്റെ ചെസ്റ്റ് പൊക്കം വരുന്നുണ്ട്. 180 രൂപയ്ക്കാണ് നമ്മുടെ ഇവിടെ തൂക്കി കൊടുക്കുന്നത്. ഈ ഒരു പോത്ത് ഏകദേശം 214 കിലോയോളം തൂങ്ങിയിട്ടുണ്ട് ഈ ഒരു പോത്ത്. ഈ കാണുന്ന നാലോളം കുട്ടികളെ നമ്മൾ കൊടുത്തു നിർത്തിയിരിക്കുക കേട്ടോ. ഏകദേശം നമ്മുടെ ചേലക്കരയിലേക്ക് പോകാനായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ കാണുന്ന പോത്തുകളൊക്കെ ഏകദേശം 200 പ്ലസിന് മുകളിൽ വരുന്ന പോത്തുകളാണ് കേട്ടോ. അപ്പൊ നമ്മുടെ Thrissur 180 രൂപയ്ക്ക് നല്ല അടിപൊളി മുറ ക്രോസ് കുട്ടികളെ കിട്ടുന്ന ഒരു ഫാമിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ Thrissur വണ്ണാമല Oralasserry മുറ ഫാമിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് നമ്മുടെ വണ്ണാമലയിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഫാമിലേക്ക് എത്താനായിട്ട്. ഇവിടെ ഏകദേശം ഈ ആഴ്ച എത്തിയിരിക്കുന്ന കുട്ടികളാണ് നമ്മൾ ഈ ഒരു പറമ്പ് അഴിച്ചു കിട്ടിയിരിക്കുന്നത്. ഏകദേശം 30ഓളം കുട്ടികൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏതാണ്ട് ബാലൻസ് വന്ന, നമ്മൾ ഇപ്പോൾ കൊടുത്തതിന് ശേഷം ബാലൻസ് നിൽക്കുന്ന കുട്ടികളാണ് ഏകദേശം 12ഓളം കുട്ടികൾ സെയിൽ ആയി കഴിഞ്ഞു. അപ്പോൾ അതിനകത്ത് ഏതാണ്ട് സ്റ്റാർട്ടിങ് റേഞ്ചിൽ വരുന്ന കുട്ടിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഏകദേശം ഒരു 100-110 കിലോ ആ റേഞ്ച് വരുന്ന കുട്ടിയാണ്. ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട്, ഒന്നുകൊണ്ട് ഇതിൻ്റെ ഹെഡ് ഒന്ന് കാണിച്ചേ. അതിൻ്റെ ഫേസ് കണ്ടോ, നല്ല അടിപൊളി ഫേസ്, നല്ല മുഖനീട്ടമാണ്. അതുപോലെ തന്നെ ചെവി നോക്കേണ്ടവർക്ക് ശരിക്കും പറഞ്ഞാൽ ചെവി നോക്കി എടുക്കാം. അതല്ല ഇനി കൊമ്പാണെങ്കിൽ കൊമ്പ്, ഇനി ഹൈറ്റ് ആണെങ്കിൽ ഹൈറ്റ്, ഇടനീളമാണെങ്കിൽ ഇടനീളം, ഏത് രീതി വേണമെങ്കിലും നമുക്ക് സെറ്റായിട്ടുള്ള കുട്ടികളാണ് കേട്ടോ എല്ലാം. ഏതാണ്ട് ഇത് ഇവിടെ നിൽക്കുന്ന എല്ലാ കുട്ടികളും ഏതാണ്ട് ഇതേ ക്വാളിറ്റി തന്നെ വരുന്ന കുട്ടികളാണ്. ഇതൊക്കെ ഏകദേശം അതേ ക്വാളിറ്റി വരുന്ന കുട്ടികളാണ് കേട്ടോ. ഇതിനൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ തൂക്കത്തിന് മാത്രം ചിലപ്പോൾ 5ഓ 10ഓ കിലോ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരത്തുള്ളൂ. ആ രീതിയിലുള്ള കുട്ടിയാണ്. അതുപോലെ തന്നെ 200-210 കിലോയ്ക്ക് മുകളിൽ തൂക്കം വരുന്ന ഒരു പോത്താണ് കേട്ടോ. നല്ല ഹൈറ്റും അതുപോലെ തന്നെ നല്ല ഇടനീളമുള്ള പോത്താണ്. ഏകദേശം ഇതിൻ്റെ ഒരു ഹൈറ്റ് കണ്ടില്ലേ, ഇതിൻ്റെ ചെസ്റ്റ് പൊക്കം വരുന്നുണ്ട്. നല്ല ഫ്രെയിം ഇതേ കേട്ടോ, ദേ ബാക്കിൽ നിന്ന് കാണിച്ചേ, ഇതിൻ്റെ ബാക്ക് കണ്ടോ, നല്ല ഫ്രെയിമും അതുപോലെ തന്നെ നല്ല സ്ട്രക്ചറും ഉള്ള പോത്താണ്. നല്ല ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു 8 മാസത്തിനുള്ളിൽ നമുക്ക് അടുത്ത പെരുന്നാളിനുള്ളിൽ നമുക്ക് വളർത്തി കൊടുക്കാവുന്ന തരത്തിലുള്ള കിടുക്കാച്ചി പോത്താണ്. അതാണ്ട് ഈ രണ്ട് പോത്തുകൾ നമ്മളിപ്പോൾ വടക്കാഞ്ചേരിയിലേക്ക് എടുത്തിരിക്കുന്ന ഒരു പാർട്ടി എടുത്തിരിക്കുന്ന പോത്താണ്. നമ്മളിപ്പോൾ അത് തൂക്കി നോക്കാൻ പോകണം, അതിൻ്റെ വെയിറ്റ് എത്രയാണെന്ന് നമുക്ക് എക്സാക്റ്റ് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഈ ഒരു പോത്ത് ഏകദേശം 214 കിലോ തൂങ്ങിയിട്ടുണ്ട് കേട്ടോ. 214 കിലോ ദാ ഇവൻ തൂങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കുറച്ചുകൂടെ ചെറിയൊരു പോത്താണ് അടുത്ത് നിൽക്കുന്നത്. നമുക്ക് അവളെയും കൂടെ കയറ്റി നോക്കാം. അപ്പോൾ ഈ ഒരു പോത്ത് ഏകദേശം 184 കിലോയാണ് തൂങ്ങിയിരിക്കുന്നത് കേട്ടോ. നമുക്ക് റേറ്റ് വരുന്നത് 180 രൂപയാണ്. അപ്പോൾ ഏകദേശം ഒരു 33,000 രൂപ അടുത്തോളം ഈ ഒരു പോത്തിന് വില വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന നാലോളം കുട്ടികളെ നമ്മൾ കൊടുത്തു നിർത്തിയിരിക്കുക കേട്ടോ. ഏതാണ്ട് നമ്മുടെ ചേലക്കരയിലേക്ക് പോകാനായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 100 കിലോയ്ക്ക് മുകളിൽ, അതായത് ഒരു 104, 106, 114 ആ റേഞ്ചിൽ തൂക്കം വരുന്ന തരത്തിലുള്ള നല്ല അടിപൊളി കുട്ടികളാണ് എല്ലാം നിൽക്കുന്നത്. ഇതേ കുട്ടികൾ ഇനിയും ഏതാണ്ട് ഇതേ തൂക്കത്തിലുള്ള വേറെയും കുട്ടികളിലൂടെ നിൽപ്പുണ്ട്. ആവശ്യമുള്ളവരെന്തായാലും നേരെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നല്ല പൊളപ്പം കുട്ടികൾ ഇനിയും ബാലൻസ് ഉണ്ട്. അതുപോലെ അടുത്ത ലോഡും ഉടനെ വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.